പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തനിക്ക് കുട്ടികളുണ്ടാവുകയില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ് അഞ്ജലി. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അഞ്ജലി പ്രതീക്ഷിച്ചിരുന്നില്ല. എല്ലാവരും ഞങ്ങളുടെ കുട്ടിയുടെ വരവിനായി കാത്തിരിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന അഞ്ജലി ആകെ മാനസികമായി തകർന്നു പോയിരിക്കുകയാണ്. വീട്ടിലുള്ള എല്ലാവരും വളരെയധികം പ്രതീക്ഷയോടെയാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്. പക്ഷേ എനിക്ക് അവരുടെ പ്രതീക്ഷയ്ക്ക് ഒത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. ഞാൻ കാരണം ഇപ്പോൾ മനുവിൻ്റെ ജീവിതം കൂടിയാണ് തകരാൻ പോകുന്നത് എന്നുള്ള കാര്യവും മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് അവൾ. ഇതേ തുടർന്ന് മനുവിനോട് മനുവിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള കാര്യം അവൾ തുറന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇത് കേൾക്കുന്ന മനുവാകട്ടെ, നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, എൻ്റെ കൂടെ തന്നെ ഉണ്ടാകണം എന്നുള്ള ആഗ്രഹമാണ് എനിക്കുള്ളത് എന്ന് തുറന്നു പറയുകയും അതുകൊണ്ട് തന്നെ എനിക്ക് ഇപ്പോൾ നിന്നെ വിട്ടു പോകാൻ ആഗ്രഹമില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ വീട്ടുകാരോ? ആ ഒരു ചോദ്യം അവൾ ചോദിച്ചതിനെ തുടർന്ന് വീട്ടുകാരുടെ കാര്യമൊന്നും ഞാൻ ആലോചിക്കുന്നില്ല, ഞാൻ എൻ്റെ മനസ്സിലെ ആഗ്രഹമാണ് നിന്നോട് പറഞ്ഞത്. നീ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം, അത് എൻ്റെ ഒരു വളരെ വലിയൊരു സ്വപ്നം തന്നെയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അഞ്ജലി ഇനി എന്തു പറയും എന്നറിയാത്ത എന്ന അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ്. ഇതേ സമയം സൂര്യയാകട്ടെ തൻ്റെ ചതിയുടെ പുതിയ പ്ലാനിങ്ങുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി സൂര്യ അഞ്ജലിയുടെ കാര്യങ്ങൾ ഉടൻ തന്നെ വിദ്യയെ അറിയിക്കാനുള്ള തീരുമാനമെടുക്കുന്നു. വിദ്യയെ ഫോൺ ചെയ്തുകൊണ്ട് കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞു എന്ന് ചോദിക്കുകയാണ് അവൻ. ഇതോടെ എന്താണ് കാര്യമെന്ന് പറയാൻ വിദ്യ ആവശ്യപ്പെടുന്നു. അഞ്ജലി അവൾ പ്രഗ്നന്റ് ആവുകയില്ല, അവൾക്ക് ക്യാരി ചെയ്യാൻ സാധിക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവൾ ക്യാരിയിങ് ആവുകയാണ് എങ്കിൽ മരിക്കും എന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് ഈ അവസരം മുതലെടുക്കുക തന്നെ വേണം എന്നുള്ള തീരുമാനത്തിൽ എത്തി നിൽക്കുകയാണ് ഇപ്പോൾ വിദ്യ. ഇതേ തുടർന്ന് തൻ്റെ ഭർത്താവിനെ ചെന്ന് കാണുന്ന അവൾ നല്ലൊരു അവസരമാണ് ഇപ്പോൾ വീണ് കിട്ടിയിരിക്കുന്നത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. നമ്മൾ കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് എങ്കിൽ വിജയം നമ്മുടെ വഴിയിലേക്ക് വരും, ആ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇപ്പോൾ വീണ് കിട്ടിയ അവസരം കൃത്യമായി ഉപയോഗിക്കുന്നതിന് പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരുന്ന അവൾ ഇതേ തുടർന്ന് വീട്ടുകാരോട് കാര്യങ്ങൾ പറയാൻ തയ്യാറാകുന്നു. നമുക്ക് വീട്ടിലൊരു കുഞ്ഞിനെ തരാൻ സാധിക്കാത്തവളാണ് അഞ്ജലി എന്നും ഈ കാര്യം അറിഞ്ഞിട്ടും അവൾ വഞ്ചിക്കുകയാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് മനുവിൻ്റെ അമ്മ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ നീ നുണ പറയുകയല്ലേ എന്ന് തിരികെ ചോദിക്കുന്നു. അല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്ന അവൾ ഈ കാര്യം മനുവിനെ വരെ അറിയാവുന്നതാണ്. എന്നിട്ടും മനു ഈ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ച് നമ്മളെ ചതിക്കുകയാണ് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന മനുവിൻ്റെ അമ്മ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് അറിയിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി മനുവിനെ വിളിപ്പിക്കുകയാണ്. മനു, ഞാനറിഞ്ഞ കാര്യങ്ങൾ സത്യം തന്നെയാണോ എന്ന് അറിയാനാണ് വിളിപ്പിച്ചത് എന്ന് വ്യക്തമാക്കിയതിനെ തുടർന്ന് എന്താണ് അറിയേണ്ടത് എന്ന് മനു ചോദിക്കുന്നു. ഇതോടെ മനുവിനോട് അഞ്ജലിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്ക് ആ കാര്യം അറിയണം, അതിനു വേണ്ടിയാണ് നിന്നെ വിളിപ്പിച്ചത്. സത്യം എന്നോട് തുറന്ന് പറഞ്ഞേ മതിയാകൂ. ഇത് കേട്ടതിനെ തുടർന്ന് മനുവാകെ പകച്ചുപോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് മനു പ്രതീക്ഷിച്ചിരുന്നതല്ല. ഇതോടെ ഒടുവിൽ സത്യങ്ങൾ തുറന്ന് പറയുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ മനു. അതെ, അഞ്ജലിക്ക് പ്രഗ്നന്റ് ആകാൻ സാധിക്കുകയില്ല. അവൾ പ്രഗ്നന്റ് ആവുകയാണ് എങ്കിൽ അവൾ മരിക്കാനുള്ള സാധ്യതയും കൂടുതലാണ് എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരും. ഇതോടെ കാര്യങ്ങൾ മനസ്സിലാകുന്ന അവർ അഞ്ജലിയെ വെറുത്ത് തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.